ഞാൻ പോട്ടെ, ആനിയമ്മയ്ക്ക് കുളിക്കണം.
കുളിക്കണോ?
ഭാര്യയോട് സ്നേഹം കാട്ടാനുള്ള ഉലഹന്നാന്റെ ടെക്നിക്. mohanlal ഇന്റെ ക്രിസ്മസ് ചിത്രം മുന്തിരിവള്ളികൾ തളിർക്കുമ്പോളിന്റെ ടീസർ പുറത്തെത്തി. mohanlal ഇനോടൊപ്പം അനൂപ് മേനോനും എത്തുന്ന ടീസറിന് ഒരു മിനിറ്റിലേറെ ദൈർഘ്യമുണ്ട്. വെള്ളിമൂങ്ങയ്ക്ക് ശേഷം ജിബു ജേക്കബ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഡിസംബർ 22-നാണ് തിയേറ്ററിലെത്തുക. VJ ജെയിംസിന്റെ പ്രണയോപനിഷത്ത് എന്ന ചെറുകഥയെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ചിത്രത്തിന്റെ തിരക്കഥ M സിന്ധുരാജിൻ്റേതാണ്. ഉലഹന്നാൻ എന്ന പഞ്ചായത്ത് സെക്രട്ടറിയായി mohanlal ഉം ഭാര്യ ആനി എന്ന കഥാപാത്രമായി മീനയും എത്തുന്നു. ദൃശ്യത്തിന് ശേഷം mohanlal ഉം മീനയും ഒന്നിച്ചെത്തുന്ന ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് നിർമ്മാണം. My wife is my life എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം എത്തുന്നത്. ടീസറിന്റെ അവസാനം ഞാൻ പോട്ടെ, ആനിയമ്മയ്ക്ക് കുളിക്കണം എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടൊരു എക്സ്പ്രഷൻ കൊടുക്കുന്നുണ്ട്. ടീസർ കണ്ട ഒട്ടുമിക്ക ആൾക്കാർക്കും ആ ഭാഗമാണ് ഇഷ്ടപ്പെട്ടതെന്ന് ടീസറിന്റെ കമന്റ് സെക്ഷൻ പരിശോധിച്ചാൽ മനസ്സിലാകും. ടീസറിൽ മമ്മൂട്ടിയും കാണിക്കുന്നുണ്ട്. അനൂപ് മേനോൻ പിടിച്ചിരിക്കുന്ന പത്രത്തിൽ സൂക്ഷിച്ചൊന്ന് നോക്കിയാൽ നമുക്ക് മമ്മൂട്ടിയെ കാണാനാകും. അപ്പോൾ ശരി, കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. എല്ലാവർക്കും നന്ദി.
അച്ചായ, ഇന്നു മുതൽ നിങ്ങൾ ഈ കാര്യത്തിൽ ഒരു സ്കൂളല്ല, സ്കൂളല്ല, ഒരു സർവകലാശാലയാണ്.
ആ ആ സ്കൂളാ? ആ ഓഹോ,
ആ സർവകലാശാലയുടെ ഗേറ്റിൽ വെറുതെ വായി നോക്കി നിൽക്കുന്ന ഒരു വേസ്റ്റ് ജന്മം മാത്രമാണ് ഞാൻ.
ടൈം കിട്ടുമ്പോ വാ, ഞാൻ ക്ലാസ് എടുക്കാം.
ഉറപ്പായും വരും.